ഹലോ, എനിക്ക് ഈ കണ്ടൻറ്റ് ക്രിയേഷനും അതുപോലെ ചെറിയ സ്മോൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മോൻ്റെ ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ടും കൂടെ മാനേജ് ചെയ്യാൻ തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് രണ്ടും കൂടെ മാനേജ് ചെയ്ത് പോകുന്നതെന്ന്. അപ്പോൾ ഈ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ തന്നെ എനിക്ക് ടെൻഷനാണ് കേട്ടോ, എങ്ങനെയാണ് ഞാൻ രണ്ടും കൂടി ചെയ്ത് പോവാന്നുള്ളത്. എങ്ങനെയൊക്കെയോ ആണ് കേട്ടോ ഞാൻ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു interval learning എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരുന്നത്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ.
മോനെഴുതിയത് എഴുതിയതല്ലേ, അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ.
കാരണം എന്താ വെച്ചാൽ അധികം ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ അവന് കുറേ ബേസിക് ഇഷ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളിവിടെ UAE-യിലായതുകൊണ്ട് തന്നെ അവന് മലയാള സബ്ജക്റ്റ് അത്ര അറിയണ്ടായിരുന്നില്ല, എഴുതാനും വായിക്കാനും അറിയണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പം അവന് ഏകദേശം ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇന്റർവെൽ ലേണിങ്ങിൻ്റെ ഫൗണ്ടേഷൻ കോഴ്സിലാണ് കേട്ടോ ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം മലയാളം മാത്രമല്ല, ഏതൊരു ലാംഗ്വേജ് ആണെങ്കിലും ഇംഗ്ലീഷോ ഹിന്ദിയോ ഏതാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും അതിൻ്റെയൊക്കെ ബേസിക് നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നാണെങ്കിൽ വലിയ ക്ലാസ്സിലേക്കൊക്കെ പോകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് നല്ലോണം വരും. അപ്പം അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണിത്.
വീണ്ടും
പിന്നെ വരെ ഡയറക്റ്റ് അങ്ങോട്ട് വന്ന് ക്ലാസ് എടുക്കുകയല്ല കേട്ടോ, ഒരു അസസ്മെൻ്റ് ഒക്കെ നടത്തി ആ കുട്ടിയുടെ ലെവൽ എങ്ങനെയാണെന്ന് നോക്കിയിട്ടാണ് അവർക്ക് അതിനനുസരിച്ചിട്ടാണ് ഓരോ ക്ലാസ്സും കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓരോ കുട്ടിക്കും ഓരോ ട്യൂട്ടറാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ ഇവൻ തന്നെ കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടാണ് കേട്ടോ ക്ലാസ്സിലിരിക്കുന്നത്. പിന്നെ അവരെ പഠിപ്പിക്കുന്ന ഓരോ രീതിയും കണ്ടാൽ തന്നെ മക്കൾക്ക് ആ ക്ലാസ്സിലിരിക്കാൻ തന്നെ ഇങ്ങനെ തോന്നും കേട്ടോ. കാരണം ക്ലാസ് ലീവാക്കാനോ ഒന്നും തോന്നില്ല.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ആ ഒരു രീതി തന്നെയാണ് അവരുടെ ഓരോ കാര്യങ്ങളും മുമ്പോട്ട് പഠിപ്പിക്കുന്നത്.
അപ്പോൾ ഇവനെ പോലെ നിങ്ങൾ പലർക്കും അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന കുട്ടികൾക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാവില്ലേ? അപ്പോൾ അതിന് പറ്റിയ സൊല്യൂഷനാണ് interval learning. ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. Thank you.